രണ്ടായിരത്തി ഇരുപത്തിനാലിന് വിട നൽകിക്കൊണ്ട് ഫോർട്ട് കൊച്ചി വെളി മൈതാനിയിൽ ഗലാഡി സംഘടിപ്പിച്ച രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പുതുവത്സര ആഘോഷവും പപ്പാഞ്ഞിയിൽ കത്തിക്കുന്ന ചടങ്ങും പ്രശസ്ത സിനിമാ താരവും കൊച്ചിയുടെ സ്വന്തം കലാകാരനുമായ വിനയ് ഫോർട്ട് ഉദ്ഘാടനം ചെയ്തു. ഗലാഡിയുടെ ഭാരവാഹികൾ ആശംസകൾ നേർന്ന് സംസാരിച്ചു. ഈ വർഷം കൊച്ചിയിൽ പരേഡ് ഗ്രൗണ്ടിലും വെളി മൈതാനിയിലും രണ്ട് വലിയ പപ്പാഞ്ഞിയെ സ്ഥാപിച്ചെങ്കിലും പോലീസ് അധികാരികളും വെളി മൈതാനിയിൽ സ്ഥാപിച്ച പപ്പാഞ്ഞിയെ കത്തിക്കുവാൻ ജില്ലാ ഭരണകൂടവും പോലീസ് അധികാരികളും സുരക്ഷാ കാരണങ്ങളാൽ അനുമതി നൽകിയിരുന്നില്ല. ഗലാഡിയുടെ പ്രവർത്തകർ ഹൈക്കോടതിയിൽ നിന്നും അനുമതി വാങ്ങിയാണ് പപ്പാഞ്ഞിയെ ഈ വർഷം കത്തിച്ചത്. ജില്ലാ ഭരണകൂടം നടത്തുന്ന ന്യൂ ഇയർ ആഘോഷ പരിപാടികൾ മുൻ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗിന്റെ നിര്യാണത്തിൽ സംസ്ഥാന സർക്കാർ പ്രഖ്യാപിച്ച ദുഃഖാചരണത്തിന്റെ ഭാഗമായി എല്ലാ പരിപാടികളും മാറ്റിവെച്ചിരുന്നു. വെളി മൈതാനിയിൽ ഗലാഡി സംഘടിപ്പിച്ച പുതുവത്സരാഘോഷങ്ങൾ നടന്നില്ലായിരുന്നെങ്കിൽ കൊച്ചിയുടെ പുതുവത്സരാഘോഷം മങ്ങിയേനെ. വെളി മൈതാനിയിൽ സംഘടിപ്പിച്ച പപ്പാഞ്ഞിയെ കത്തിക്കുന്ന ചടങ്ങും പുതുവത്സരാഘോഷത്തിനും ആയിരക്കണക്കിന് ജനങ്ങളാണ് വെളി മൈതാനിയിൽ തടിച്ചുകൂടിയത്. ജില്ലാ ഭരണകൂടവും പോലീസ് അധികാരികളും അതീവ ജാഗ്രത പുലർത്തിക്കൊണ്ട് ഒരു അനിഷ്ട സംഭവങ്ങളും ആഘോഷങ്ങളുടെ ഭാഗമായി ഉണ്ടായില്ല എന്നത് ആഘോഷങ്ങൾക്ക് തിളക്കമേകി. നിരവധി വിദേശികളടക്കം ഫോർട്ട് കൊച്ചി മൈതാനിയിൽ പുതുവത്സര ആഘോഷത്തിൽ പങ്കെടുക്കുവാൻ എത്തിച്ചേർന്നിരുന്നു. കേരളത്തിന്റെ വിവിധ ജില്ലകളിൽ നിന്നും പുതുവത്സര ആഘോഷത്തിൽ പങ്കെടുക്കുവാൻ ജനങ്ങളുടെ കുത്തൊഴുക്കായിരുന്നു. വലിയ വിസ്തൃതിയുള്ള വെളി മൈതാനത്ത് ഈ വർഷം പപ്പാഞ്ഞിയെ കത്തിച്ചുകൊണ്ട് പങ്കെടുക്കാനെത്തിയ എല്ലാ ജനങ്ങളെയും വെളി മൈതാനത്ത് ഉൾക്കൊള്ളുവാൻ സാധിച്ചു എന്നത് സന്തോഷകരമായി. പുതുവത്സര ആഘോഷങ്ങൾക്ക് സുരക്ഷ ഒരുക്കി ജില്ലാ ഭരണകൂടവും പോലീസും ഫയർഫോഴ്സും ആരോഗ്യവകുപ്പും ആംബുലൻസ് സർവീസും മെഡിക്കൽ സംഘവും നിതാന്ത ജാഗ്രത പുലർത്തി. കൊച്ചി സിറ്റി പോലീസ് കമ്മീഷണറുടെ നേതൃത്വത്തിൽ വലിയൊരു പോലീസ് സംവിധാനം തന്നെ വെളി ഗ്രൗണ്ടിൽ സന്നിഹിതരായിരുന്നു. ജില്ലാ ഭരണകൂടം ദുഃഖാചരണത്തോടു കൂടി മാറ്റിവെച്ച ആഘോഷ പരിപാടികൾ ജനുവരി രണ്ടിന് കാർണിവൽ റാലിയും ആഘോഷ പരിപാടികളും സംഗീത നിശയും നടത്തുമെന്ന് സംഘാടകർ അറിയിച്ചിട്ടുണ്ട്. എല്ലാ പ്രേക്ഷകർക്കും KOCHILIVE ന്യൂസ് ബ്യൂറോയുടെ പുതുവത്സരാശംസകൾ.
എല്ലാവർക്കും നമസ്കാരം. പൊളിയല്ലേ? പൊളിക്കല്ലേ? അപ്പോ എല്ലാവർക്കും വേണ്ട ഹൃദയം നിറഞ്ഞ advance happy new year wishes. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വൻ പൊളിയാവട്ടെ. Happy new year.
പഴയ കാലത്ത് പോലെ പപ്പാഞ്ഞിനെ കത്തിക്കുവാനും ഇത്ര നല്ല ഉത്സവം പോലെ നല്ല രീതിയിൽ നടത്തുവാനും ഞങ്ങളെ സഹായിച്ച ഗാലാഡി ഫോർട്ട് കൊച്ചിയെ സഹായിച്ച നമ്മുടെ കൗൺസിലർ ബെന്നി ഫെർണാണ്ടസിന് ഞങ്ങൾ ആദ്യമായിട്ട് ആ, നന്ദി രേഖപ്പെടുത്തുകയാണ്. ഞങ്ങൾ പപ്പാഞ്ഞിനെ കത്തിക്കാൻ അവസരം കിട്ടാനായിട്ട് ബഹുമാനപ്പെട്ട കൗൺസിലർ ഏഹ്, ഹൈക്കോടതിയിൽ പോയാണ് ഇതിന്റെ അനുവാദം വാങ്ങിച്ചത്. അതുകൊണ്ട് ഈ കൊച്ചിക്കാരുടെ, ഫോർട്ട് കൊച്ചിക്കാരുടെ എല്ലാവരുടെയും അഭിനന്ദനങ്ങൾ ബെന്നി ഫെർണാണ്ടസിന് ആ, കൊടുക്കുകയാണ്. എല്ലാവർക്കും പുതുവത്സരാശംസകൾ.
ഈ കൊച്ചിയിൽ കലാ കായിക സാംസ്കാരിക രംഗത്ത് നിറസാന്നിധ്യമായി പ്രവർത്തിച്ചു വരുന്ന സംഘടനയാണ്. ഞങ്ങളുടെ നൂറ്റി മുപ്പത്തി ആറോളം വരുന്ന മെമ്പർമാരുടെ ഒന്നര മാസത്തെ കഠിന പരിശ്രമത്തിന്റെ ഫലമായിട്ടാണ് ഇത്തരത്തിലുള്ള പരിപാടി ഞങ്ങൾക്ക് സംഘടിപ്പിക്കാൻ സാധിച്ചത്. അത് ഞങ്ങളുടെ എല്ലാവരുടെയും ടീം വർക്കിന്റെ ഭാഗമാണ്. അതിന് മുന്നിൽ നിന്ന് ചുക്കാൻ പിടിച്ചത് ഇരുപത്തിയേഴാം ഡിവിഷൻ കൗൺസിലർ ബെനഡിക്ട് ഫെർണാണ്ടസ്. അദ്ദേഹത്തിന് ഞങ്ങളുടെ ഏവരുടെയും ഹൃദയം നിറഞ്ഞ നന്ദി രേഖപ്പെടുത്തുന്നു. നന്ദി, നമസ്കാരം.
ഞങ്ങൾക്ക് ഈ ഒരു അവസരം കോടതിയിൽ ചെന്ന് വിധി മേടിച്ചു തന്ന ഇവിടെ ഞങ്ങളുടെ കൗൺസിലർക്ക് നന്ദി പറയുകയാണ്. കൂടാതെ ഇവിടെ എല്ലാ എത്തിച്ചേർന്ന എല്ലാവർക്കും പുതുവത്സരാശംസകൾ നേർന്നുകൊള്ളുന്നു.
ഈ ഫോർട്ട് കൊച്ചി വെളി മൈതാനിയിൽ എത്തിച്ചേർന്നിരിക്കുന്നത്. ഈ ഫോർട്ട് കൊച്ചി വെളി മൈതാൻ ഇന്ന് ഉത്സവത്തിന്റെ ആവേശമായി മാറിയിരിക്കുകയാണ്. ഈ പപ്പാഞ്ഞിയെ കത്തിക്കൽ ഉത്സവത്തിന് നേതൃത്വം വഹിച്ച ഗലാഡി കൊച്ചിന്, ഫോർട്ട് കൊച്ചിന് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് അതിൽ നേതൃത്വം വഹിച്ച കൗൺസിലർ ബെന്നി ഫെർണാണ്ടസിന് മുഴുവൻ ആശംസകൾ നേർന്നുകൊണ്ട് നിങ്ങൾക്കെല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ ആശംസിക്കുന്നു.
പ്രതിസന്ധികളെ അതിജീവിച്ചതാണ് ഗാലാഗാഡി, പ്രതിരോധങ്ങൾ തീർത്തതാണ് ഗാലാഡി. ആ ഗാലാഡി പറയുകയാണ്, ഫോർട്ട് കൊച്ചിയിലെ, മട്ടാഞ്ചേരിയിലെ, പള്ളുരുത്തിയിലെ, കുമ്പളങ്ങിയിലെ, ചെല്ലാനത്തെ, സൗദിയിലെ, അങ്ങ് പശ്ചിമ കൊച്ചിയിലെ മുഴുവൻ, കേരളത്തിലെ മുഴുവൻ ജനങ്ങൾക്ക് വേണ്ടി, ഇന്ത്യയിലെ ലോകത്തെ മുഴുവൻ മലയാളികൾക്ക് വേണ്ടി ഇത് ഗാലാഡി സമർപ്പിക്കുന്നു. ഗാലാഡി സമർപ്പിക്കുകയാണ്. ഒരിക്കൽ കൂടി അങ്ങേയറ്റം ഞങ്ങൾ പറയാം, ഗാലാഡി, ഗാലാഡി ഫോർട്ട് കൊച്ചി എന്ന് പറയുമ്പോൾ ഞങ്ങൾക്ക് ബിയർ ഫോർട്ട് ഈ സമയത്ത് ഇവിടെ വരുമ്പോൾ ഞങ്ങൾ ഒരു കാര്യം പറയാം, ഫോർട്ട് കൊച്ചിയുടെ വെളുത്ത മുത്താണ് വിനയൻ ഫോർട്ട് എന്നുള്ള കാര്യത്തിൽ ഒരു കേരളത്തിലും ഇന്ത്യയിലും തർക്കമില്ലാത്തൊരു കാര്യമാണ്. അങ്ങേയറ്റം വിനയൻ ഫോർട്ടിനെ നന്ദിയോടെ ഗാലാഡി ഓർക്കുന്നു. ഒരു കാര്യം കൂടി പറയുന്നു, നിങ്ങളുടെ മുന്നിൽ നീല ജേഴ്സി അണിഞ്ഞു നിൽക്കുന്ന ഇവിടുത്തെ യുവാക്കളാണ്, ചെറുപ്പക്കാരാണ് ഈ ഗാലാഡിയുടെ ശേഷി. അവർ പറഞ്ഞ ഒരു കാര്യം കൂടി നിങ്ങളോട് പറയുന്നു, അവർക്ക് എല്ലാം പ്രചോദനം ഈ കൂടിയിരിക്കുന്ന സമൂഹമാണ്. ആ സമൂഹത്തിന് ഗാലാഡിയുടെ പേരിൽ നന്ദി രേഖപ്പെടുത്തുകയാണ്.